ഗായ്സ് അങ്ങനെ Marina Beach എത്തിയിട്ടുണ്ട് ഗേസ്. എങ്ങനെയാണ് എവിടെ ഇറങ്ങുന്നതെന്ന് ഒരു ഐഡിയ ഇല്ല. ആരുടെങ്കിലും ചോദിക്കാം. ചേട്ടാ എങ്ങനെയാണ് ചേട്ടാ ഇറങ്ങുന്നത്?
ആ, നീ അവിടെ നിൽക്ക്, ഇപ്പം തന്നെ പോലീസിനെ വിളിക്കാം. കുറേ എണ്ണം പോയി ചത്തതേ ഉള്ളൂ.
ചേട്ടാ ദൈവത്തെ ഓർത്ത് പോലീസിനെ വിളിക്കല്ലേ ചേട്ടാ. ഓ പോലീസ് വന്ന് എന്താണ് ഈ എവിടെയുള്ളവന്മാർക്ക് എന്താണ് ഈ കടലിന്റെ തീരത്തുള്ളവന്മാര് കോട്ട് സൂട്ട് ഇട്ട് നിക്കണ് കേസ്.
സാറേ, ഇവൻ തന്നെയാണ് സാറേ പ്രതി, ഇവൻ തന്നെയാണ് സാറേ. ഇവനെ കടലിൽ പോകണമെന്നാണ് സാറേ പറയുന്നത്. വാ സാറേ, ഇവനെ അങ്ങ് തട്ടിക്കളയാം.
കൊള്ളാം കൊള്ളാം കൊള്ളാടാ, എടാ പോടാ.
നിൽക്കടാ അവിടെ, നിൽക്കടാ.
എന്താണ് കേസ് നമ്മളൊക്കെ ഇന്ന് ഇടിച്ച് കൊന്നാണ് അവന്മാര്. നമുക്കൊരു കാര്യം ചെയ്യാം കേസ്. ഇതോ ഇവിടെ എന്തോ എന്താണ് കേസ് അത്? ഗേസ് ബോട്ടാണ് ഗേസ്. ഗേസ് ഈ ബോട്ടിൽ കയറി രക്ഷപ്പെടാൻ ഗേസ്. കുറെ ബോട്ട് കിടക്കുന്നുണ്ട് ഗേസ്, പല എണ്ണം പല നിറത്തിൽ. ഗേസ് ബോട്ട്, ഗേസ് ബോട്ട് പറക്കണ് ഗേസ്. നിങ്ങളത് കണ്ടാ? ബോട്ട് പറക്കണ്, ബോട്ട് പറക്കണ് ഗേസ്. ആ പോലീസുകാരെ ബോട്ടിനെ ഇടിച്ചിട്ടതാണ് ഗേസ്. ഗേസ് പോലീസുകാരന്മാരെ വണ്ടി കടലിന്റെ അടിയിൽ കൂടെ പോകൂ ഗേസ്. നോക്കൂ ഗേസ്, അവന്മാർ കാണിക്കുന്നത് ശ്വാസം മുട്ടി. ആ ചത്തില്ല ചത്തില്ല. അവന്മാരിത് വീണ്ടും ഇറങ്ങി വരെയാണ് ഗേസ്. എവിടെ നിന്ന് രക്ഷപ്പെടാതെ വേറെ ഒരു വഴിയുമില്ല ഗേസ്. എവിടെ നിന്ന് യവന്മാരെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു ഗേസ്. വേറെ ഏതോ ഒരു തീരം എത്തിയിട്ടുണ്ട് ഗേസ്, ഇങ്ങോട്ട് അടുപ്പിക്കാൻ ഗേസ്. ഓക്കെ ഗേസ്, എവിടെയൊന്നും ഒരു മനുഷ്യർ പോലും ഇല്ല, ഒരു എറുമ്പും കുട്ടികൾ പോലും ഇല്ലല്ലോ ഗേസ് എവിടെയൊന്നും. എന്താണ് ഗേസ്? ഗേസ് ഇതും അവിടെ ആരോ ഒക്കെ നിൽക്കണ പോലെ. ആര് മനുഷ്യരാണോ ഗേസ്? ഗേസ് അങ്ങനെ ഞാൻ സ്കോപ്പ് ചെയ്ത് നോക്കാന്ന് വിചാരിച്ചു ഗേസ്. സ്കോപ്പ് ചെയ്ത് നോക്കിയപ്പോഴാണ് ഗേസ് നാല് പട്ടികൾ ഗേസ്. ഒരാൾ ഒരുത്തനെ കടിച്ച് കൊന്നിട്ടിരിക്കണതിനകത്ത് ഗേസ് തോന്നണേ. എനിക്ക് പേടിയായി ഗേസ്. അപ്പം തന്നെ ഞാൻ ഓടാൻ തുടങ്ങി ഗേസ്. ഓടാൻ തുടങ്ങിയപ്പോഴാണ് ഗേസ് ഏതോ ഒരു ചേച്ചി എന്നെ പിടിക്കാൻ വരുന്നത് ഗേസ്. ഇത് എനിക്ക് തോന്നുന്നു പോലീസാണെന്ന് തോന്നുന്നു ഗേസ്. ചേച്ചി ചേച്ചി മേഡം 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 ഞാൻ ഒന്നും ചെയ്തില്ല മേഡം. ഗേസ് അത് പോലീസല്ലേ ഗേസ്? ഗേസ് കണ്ടോ ഗേസ് അവന്മാർ കാണിച്ച ദുഷ്ടത്തനം. ആ ചേച്ചിയാണെങ്കിൽ ഇടിച്ചെടുത്തോണ്ട് പോയി ഗേസ്. ഗേസ് എന്നിട്ട് നമ്മളെ തലയിൽ കുറ്റം കെട്ടി വെക്കാനാണ് ഗേസ് ഇപ്പോഴത്തെ പോലീസുകാരന്മാരെല്ലാം കൊള്ളാം. ഗേസ് അത് കണ്ടോ ഗേസ്? ആ പോലീസുകാരൻ വന്ന് അവനെ ഇടിച്ചിട്ട് ഗേസ് അത് പൊളിച്ച്, അത് പൊളിച്ച് ഗേസ്. എല്ലാം നിന്നെ തട്ടിയിട്ട് ഗേസ്. യവന്മാർ വന്നത് എന്തായാലും നന്നായി ഗേസ്. ഇത് അപ്പുറത്തെ തീരത്തുള്ള പോലീസാണെന്ന് തോന്നുന്നു ഗേസ്. പക്ഷെ അപ്പുറത്തുള്ള ഇച്ചിരി വലിയ പണക്കാരന്മാരാണ്, എവിടെയുള്ള പിച്ചക്കാരന്മാരാണെന്ന് തോന്നുന്നു ഗേസ്. എവിടെയുള്ളവന്മാരെ കാർ ചെറുത്, അവിടെയുള്ളവന്മാരെ വലുത് ഗേസ്. അങ്ങനെ അവന്മാർ വന്നാൽ നന്നായി. അവന്മാരെ കാറ് കൊടുത്തോണ്ട് എങ്ങനെ രക്ഷപ്പെട്ടു ഗേസ്. രക്ഷപ്പെട്ട് അങ്ങനെ നിൽക്കുന്നു ഗേസ്, ആരെയും കാണാനില്ലാതെ. അപ്പോഴാണ് ഗേസ് അവിടെ നിന്ന് കുറേ പേര് ഓടി വരുന്നത്. എന്ത് കാര്യമാണെന്ന് അറിയാം, എന്തോ പറയാൻ വരുന്നതാണെന്ന് തോന്നുന്നു. ആ എന്താണ് സാർ, എന്താണ് ചേട്ടാ? ചേട്ടാ ഗേസ് ഇതാരാ, ഇതാരാ? എടാ പോടാ, ആരാടാ നീയൊക്കെ? ചേച്ചി എന്തിനാണ് ചേച്ചി എന്നെ എടുത്തിട്ട് അടിക്കുന്നത്? മേഡം ക്ഷമിക്കണം. ഗീസ് ഇതാരാണ് ഗീസ്? ഇനി ഇങ്ങനെ വിട്ടപ്പോൾ അവന്മാരെ കാറ് കയറ്റി കൊല്ലാം ഗീസ്. എന്നിട്ട് പോലീസിന്റെ തലയിൽ വെക്കാം ഗീസ്. ആ പോലീസ് നേരത്തെ ചെയ്തതുണ്ടോ ഗീസ്? ആ പെൺകുട്ടിയെ ഇടിച്ച് കൊന്നിട്ട് നമ്മളെ തലയിൽ വെക്കാൻ നോക്കി ഗീസ്. പോലീസ് വണ്ടി കൊണ്ട് ഇടിച്ച് കൊന്നിട്ട് നമുക്ക് പോലീസിന്റെ മണ്ടയിൽ വെക്കാം ഗീസ്. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. കയ്യും കാലിനൊക്കെ അടിച്ച് ഓടിക്കാനാണ് ഗീസ് തോന്നുന്നത്. ചത്ത് ഗീസ്, എന്തായാലും ചത്തിട്ടുണ്ട്. മൂന്നെണ്ണം തീർന്നിട്ടുണ്ട് ഗീസ്. മൂന്നെണ്ണം തീർന്നെന്ന് പറഞ്ഞ് നിൽക്കുമ്പോഴാണ് ഗീസ് അടുത്ത് വേറെ ഏതൊക്കെ രണ്ടെണ്ണം പറഞ്ഞത്. ഇതൊക്കെ ആരാണ് ഗീസ്? എന്തിനാണ് ഗീസ് നമ്മളെ ചുമ്മാ എടുത്തിട്ട് അടിക്കുന്നത്?
ഗേസ് ദോ ഇന്നൊരു പോലീസും വന്നിട്ടുണ്ട് ഗേസ്. ഗേസ് അവിടുത്തെ പോലീസ് എവിടെ എത്തിയെന്ന് തോന്നുന്നു ഗേസ്. ഇൻഫർമേഷൻ അറിഞ്ഞെന്നാണ് ഗേസ് തോന്നുന്നത്. ഇനി ഒരു കാര്യം ചെയ്യും, അവനെ ചവിട്ടി പുറത്തിട്ടിട്ട് അവൻ്റെ കാറാറ്റം മേടിച്ചോണ്ട് പോയി. എന്തിനാണ് ഗേസ് ഈ നാട്ടുകാർ എന്നെ അടിക്കുന്നത്? ഇനി പറന്നാലേ ഗേസ് രക്ഷപ്പെടാൻ പറ്റൂ, വേറെ ഒരു വഴിയില്ല ഗേസ്. അങ്ങനെ പറന്നുകൊണ്ടിരിക്കുന്നു ഗേസ്. ഓ വണ്ടി ചെറുതായിട്ട് ജസ്റ്റ് ഒരു തട്ടൊക്കെ തട്ടുന്നുണ്ട് ഗേസ്. യവന്മാർ എന്താണ് ഗേസ് കാണിച്ചത്? ബാഗിൽ നമ്മളെ എന്തൊക്കെ ഷൂട്ട് ചെയ്തതാണോ ഗേസ്? എന്തായാലും കൊള്ളാം ഗേസ്. ഷൂട്ട് ഞാൻ എന്താ പറന്ന് മണ്ട അടിച്ച് വന്ന് തറയിൽ വീഴുന്നിട്ടുണ്ട് ഗേസ്. ഈടാ ഈടാ നിനക്ക് എന്താണ് എന്ത് വേണം ഗേസ്? ഗേസ് എവിടെ പോയി ഗേസ്? ഗേസ് നോക്ക് ഗേസ്, അവന്മാർ ബാക്കിൽ നിന്ന് ഓടി വരുന്നു ഗേസ്. എന്താണ് ഇതേ അവിടെ നിന്ന് ഓടി വരുന്നു, എന്താണ് ഇത്? അടുത്ത പോലീസ്. എടാ നിന്നെയൊക്കെ ഞാൻ കൊന്നേല്ലടാ ഗേസ്. ഈ പോലീസിനെ ഡേഞ്ചറാണ് ഗേസ്. എവരടുത്ത് സംസാരിച്ചെങ്കിലും തീക്കാം. അവൻ എടാ പോ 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 പോടേ പോ പോ ഗേസ്. എവര് പോണില്ലല്ലോ ഗേസ്. ഗേസ് ഈ വണ്ടി പൊട്ട വണ്ടിയാണ് ഗേസ്. ആ പോലീസ് നമ്മൾ അടിച്ചിട്ടാ കണ്ടോ ഗേസ്. ഗേസ് നമുക്ക് ആ പോലീസിൻ്റെ വലിയ വണ്ടി കയറി രക്ഷപ്പെടാം ഗേസ്. ഓക്കെ ഈ വണ്ടിയാണെങ്കിൽ ഈ വണ്ടി ഏതെങ്കിലും എടുത്തോണ്ട് നമുക്ക് ടക്കെന്ന് പറക്കാം ഗേസ്. ഓക്കെ ഗേസ് എവൻ അങ്ങ് ഇങ്ങനെ വെറുതെ വിട്ടിട്ട് പോയാൽ എനിക്ക് ശരിയാവില്ല ഗേസ്. എവനെ അങ്ങ് തട്ടാൻ ഗേസ്. ഇവന്മാർ വേണ്ട, എന്തിനാണ് ഗേസ് നമ്മളെ കൊല്ലാൻ പറഞ്ഞത്? എല്ലാത്തിനെയും കൊന്ന് ഗേസ്. ഇനി നമ്മളെ പോലീസ് പിടിച്ച് ജയിലിലായിട്ട് ഇടുവോ ഗേസ്. നമ്മളെ പേരിൽ കുറേ കേസായി, നമ്മൾ കുറേ പേരെ കൊന്നു ഗേസ്. ഗേസ് ഗേസ് എന്താ ഗേസ് ഷോക്ക് അടിപ്പിച്ചെന്ന് തോന്നുന്നു ഗേസ്. ബാക്കിൽ നിന്ന് ആരാണ്? എന്തൊക്കെയാണ് നടക്കുന്നത് ഗേസ്? ഇവിടെ എന്താ നടക്കുന്നത്? എനിക്കൊന്നും മനസ്സിലാവണില്ല എന്താണ് നടക്കുന്നത് ഗേസ്. ഇനി നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാൻ ഗേസ്. വണ്ടിയുടെ ബ്രേക്കും പൊട്ടിയിട്ടുണ്ട് ഗേസ്. വണ്ടിക്ക് ഒരു തുള്ളി ബ്രേക്ക് പോലും ഇല്ല ഗേസ്. ഗേസ് നമ്മളെ വീടെത്തുന്നു എത്തി ഗേസ്. വീട് എങ്ങനെയൊക്കെ ഞങ്ങി വന്നിട്ടുണ്ട് ഗേസ്. ഓഫ് മതിൽ പൊട്ടാത്തത് ഭാഗ്യം ഗേസ്. വണ്ടി അങ്ങനെ ഒരു വിധത്തിൽ നിർത്തിയിട്ടുണ്ട് ഗേസ്. ടക്കെന്ന് നമുക്ക് ആരെങ്കിലും വരുന്നുമ്പേ വീട്ടിൽ പെട്ടെന്ന് കയറാൻ ഗേസ്. സാത്താന്മാർ ആരെങ്കിലും വന്നാൽ നമ്മളെ കാര്യം അന്ന് അപ്പം തീരും ഗേസ്. ഓക്കെ ഗേസ്, അങ്ങനെ നമ്മൾ ഇറങ്ങി നമ്മുടെ സ്വിമ്മിംഗ് പൂളിൽ ചാടിയിട്ടുണ്ട് ഗേസ്. ആ രക്തക്കറ വല്ലതും ഒക്കെ നമ്മുടെ ദേഹത്തായിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോട്ടെ ഗേസ്. നമ്മൾ കുറേ കാര്യങ്ങളൊക്കെ ചെയ്തില്ലേ ഗേസ്. കുറേ പേരെ കൊന്ന് പോലീസിന് വരുമോ ഗേസ്. ഗേസ് പിന്നെ ലൈക്ക് അടിച്ച് സബ് ചെയ്യാൻ മറക്കല്ലേ ഗേസ്. ബൈ.